മദ്യത്തിനും ലഹരിക്കുമെതിരായ പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്ന് കെപിസിസി അധ്യക്ഷൻ വി.എം. സുധീരൻ. ലഹരിക്കെതിരായ പോരാട്ടത്തിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ പിന്തുണയുണ്ട്. ഇടതുപക്ഷവും മദ്യലഹരി കൊട്ടേഷൻ മാഫിയകളും ജനപക്ഷയാത്രയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ അവരുടെ ജോലി ചെയ്തു കൊള്ളട്ടെയെന്നും സുധീരൻ പറഞ്ഞു. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാടിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് ധിക്കാരപൂർവമായ സമീപനമാണെന്നും വി.എം. സുധീരൻ തൊടുപുഴയിൽ പറഞ്ഞു.
ലഹരി വിതയ്ക്കുന്ന മാഫിയ സംഘങ്ങൾ, ജനചൂഷകരായ കൊട്ടേഷൻ സംഘങ്ങൾ, ക്രിമിനൽ സംഘങ്ങൾ, ജനദ്രോഹ പ്രവർത്തനം നടത്തുന്ന അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ, വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ, അവരൊക്കെ ജനപക്ഷ യാത്രയ്ക്ക് കിട്ടുന്ന അംഗീകാരം, ജനഹൃദയങ്ങളിലുണ്ടാകുന്ന ആവേശകരമായ പ്രതികരണം അവരെ എല്ലാം അലട്ടുന്നു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് ജനപക്ഷ യാത്രയെ ഏതെങ്കിലും തരത്തിൽ മോശമാക്കി കാണിക്കാൻ സാധിക്കുമോ എന്നുള്ള വെപ്രാളത്തിലാണ്, തത്രപ്പാടിലാണ് അവരൊക്കെ നിൽക്കുന്നത്. അവരൊക്കെ അവരുടെ ശ്രമം തുടർന്നു കൊള്ളട്ടെ.